മാർച്ച് പതിനേഴ് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ആദവനാട് ആശേരിപ്പടിക്ക് ഇങ്ങോട്ട് പോരിട്ടാ തണ്ണിമത്തൻ വിളവെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഹംസാക്ക്, എത്ര ഏരിയയിലാണ് ഇവിടെ കൃഷി ഇറക്കിയിട്ടുള്ളത് തണ്ണിമത്തൻ?
ഇവിടെ ഒരേക്കറി നാല് സെൻറ്റിൽ, അതായത് ഇവിടെ എഴുപത്തിനാല് സെൻറ്റോളം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ അവിടെയാണ് ചെയ്തിട്ടുള്ളത്.
നേരെ അപ്പുറത്തല്ലേ?
ഇതിലപ്പുറം തന്നെ ചെയ്തിട്ടുണ്ട്.
കപ്പ കൃഷി ഏരിയ കുറച്ചൊക്കെ ഉണ്ടല്ലേ ബാക്കി?
ആ, കുറച്ച് കപ്പ കൃഷിയുണ്ട്.
ഇനി അടുത്ത തവണ എങ്ങനെ കപ്പ കൃഷി?
അടുത്ത വർഷം ഇത് ഞാൻ വിളവെടുത്ത് നോക്കട്ടെ.
ആ,
വിളവെടുപ്പ് നമുക്ക് മെച്ചമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പക്ഷെ ഇതിൽ വേറെ വിഷയം കൂടിയുണ്ട്.
അടുത്ത പ്രാവശ്യം ഫുള്ള് തണ്ണിമത്തൻ ഇറക്കാനുള്ള പരിപാടി.
നമുക്കിപ്പോൾ ഇതിൽ തന്നെ ഞാൻ ഇനി കപ്പ ഇടും. ഈ ഏരുമ്പ തന്നെ
ആ, ഇത് മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് റെഡി ആക്കിയല്ലോ. അപ്പൊ ആ ഷീറ്റ് കൊണ്ട് എടുത്താണ്ട് കപ്പ ഇടും.
ആ റെഡി കപ്പ ഒന്നും കൂടി ഹൈറ്റ് കൂട്ടും.
ആ
ഒന്ന് കളച്ചുടച്ചിട്ട് ഇതൊന്നും കൂടി ഹൈറ്റ് കൂട്ടിയിട്ട് കപ്പ കൃഷിയാണ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ചീരയും കൊടുക്കും.
ആ അപ്പൊ ഈ തണ്ണിമത്തൻക്ക് ആ സീസണിൽ ഒരു രണ്ട് മൂന്ന് മാസം മാത്രം പോരെ?
മതി, ആ മാത്രം മതി.
ആ,
പിന്നെ അവിടുന്ന് നമുക്കൊരു ആറ് ഏഴ് മാസം കൊണ്ട് നമുക്ക് കപ്പ വിളവെടുപ്പ് നടത്താം. അതായത് കൊമ്പായി ആദ്യമാണ്.
അപ്പൊ കപ്പ പൂർണ്ണമായിട്ട് ഒഴിവാക്കാത്ത രീതിയിൽ തന്നെ.
അല്ലല്ല, കപ്പ ഒഴിവാക്കൂല. അതിന്മേലുള്ള നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു എട്ട് വർഷമായിട്ട് നമ്മൾ കപ്പ കൃഷി ചെയ്തിട്ട് വിജയിച്ച് കണ്ടതല്ല നമ്മൾ. അതുകൊണ്ട് നമുക്ക് അത് അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല.
ഹംസാക്ക, കപ്പ കൃഷി ഒന്ന് മാറിയിട്ട് തണ്ണിമത്തൻ കൃഷിയിലേക്ക് ആദ്യമായിട്ട് എന്താണ് പറയാനുള്ളത്?
ഇത് മലപ്പുറത്ത് നമ്മളെ വീഡിയോസ്, എൻ്റെ വീഡിയോസ് തന്നെ കണ്ടിട്ട് ഒരു പാർട്ടിയോടെ വന്ന് അവർ ബത്തക്ക കൃഷി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർ കപ്പ കൊമ്പിനാണ് വന്നത്. സ്ഥലമൊക്കെ കണ്ടപ്പോൾ അവരെന്നോട് പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്താ ഈ തണ്ണിമത്തൻ കൃഷി ചെയ്താൽ എന്താണ് നല്ല ലാഭമാണ് അത്. അവർ നമുക്ക് ഒരുപാട് ഹെൽപ്പുകൾ ചെയ്തു തന്നിട്ടുണ്ട്. അവർ വർഷങ്ങളായിട്ട് ഈ കൃഷിയിലുള്ള ആൾക്കാരാണ്.
അപ്പൊ നമ്മൾ തുടക്കത്തിൽ തന്നെ അവർക്കുള്ള ഒരു നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ബാക്കി
ആ, അവർക്ക് അവർക്കുള്ള നന്ദിയാണ് നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളത്. ഇത് മഞ്ഞ
ഉള്ള് മഞ്ഞ് വരുന്നത് ഏകദേശം എത്ര വെയിറ്റ് വരുമോ അല്ലേ?
ഉള്ള ഉള്ളു ഉള്ളും വെയിറ്റ് വരെ നാല് കിലോ അഞ്ച് കിലോനൊക്കെ സൈസ് വരും.
കണ്ടിട്ട് അത്യാവശ്യം സൈസ് ഉണ്ടല്ലേ, ഒരു മൂന്നര നാലൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ആ ഉണ്ട് ഉണ്ട്. ഇതാണ് ഓറഞ്ച്, ഓറഞ്ച് മഞ്ച്.
ഓറഞ്ച് പഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റി.
അയ്യോ,
ഇപ്പൊ ഇത്തവണ റമദാൻ കളർഫുൾ ആക്കാലല്ലേ? യെല്ലോ ആയി ഓറഞ്ച് ആയി.
ആ ഇത് നാടൻ, നാടനാണ് അത്യാവശ്യം സൈസ് ഉള്ളത്. ഇതൊരു പത്ത് കിലോൻ്റെ മേലെ വരും നാടൻ.
നാടനല്ലേ?
എന്താ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല നല്ല സൈസാണിത്.
ഉം
പത്ത് കിലോ വെയിറ്റ് എങ്ങനെയായാലും വരും. ഞാനൊന്ന് പൊട്ടിച്ച് തൂക്കിയതൊരു ഒമ്പത് ചില്ലറ ഉണ്ടായിരുന്നു.
ടെസ്റ്റ് ചെയ്തിക്കണല്ലേ?
ഓ, തിങ്കളാഴ്ച ഒമ്പത് മണിക്ക് വന്നാൽ എല്ലാം.
എല്ലാ സാധനവും ഇവിടെ റെഡിയാണ്. മൂന്ന് വെറൈറ്റി തണ്ണിമത്തൻ നമ്മൾ അങ്ങനെ കണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിലൊക്കെ കപ്പ കൃഷി ചെയ്യുന്നുണ്ട്. കപ്പ കൃഷി പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ഇറാനി വെറൈറ്റി അത് നല്ല അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. നല്ല നീളം എങ്ങനെയല്ല ഒരു നാല് കിലോ ഒക്കെ റേഞ്ച് ഉണ്ടാവും അല്ലേ?
അല്ലല്ല, നാലിൻ്റെ മേലെ പോയി.
നല്ല മേലെ പോയില്ലേ?
നമ്മൾ രണ്ടെണ്ണം പൊട്ടിച്ചു. ഇന്ന് ഇനിയിപ്പോൾ എനക്കൊന്നൊന്ന് പൊട്ടിച്ചു തരാൻ ഇതൊന്ന് കൊണ്ട് തൂക്കി നോക്ക്.
പക്ഷെ ഇത് രണ്ട് ദിവസം വെക്കണം കേട്ടോ,
പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃഷിയിടത്തുനിന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ തണ്ണിമത്തൻ രണ്ട് ദിവസം വെക്കണല്ലേ?
രണ്ട് ദിവസം വെക്കണം. എന്നാൽ നല്ല കളർ. ഇപ്പോൾ കളറുണ്ട്, പക്ഷെ ഒന്നും കൂടി കൂടും,
ആ കളർ ടേസ്റ്റ് വേണമെങ്കിൽ ഒന്നും കൂടി കൂടും.
ടേസ്റ്റും കൂടും കളറും കൂടും.
ഓക്കെ,
കൃഷി ഓഫീസിൽ നിന്ന് ഈ വർഷം നമുക്ക് വളരെയധികം നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. അവരിവിടെ വന്ന് സ്ഥലമൊക്കെ സന്ദർശിച്ച് കണ്ട് ഇത് അവർ ഓരോ നിർദ്ദേശങ്ങളൊക്കെ തന്ന് ഇന്നമാതിരി ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇപ്പോഴത്തെ കൃഷി ഓഫീസർ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ടൈപ്പാണ്, നല്ലൊരു സ്നേഹമുള്ള രീതിയിലുള്ള ഒരു കൃഷി ഓഫീസറാണ്. നാല് അഞ്ച് ഏഴാം തീയതി കഴിഞ്ഞ ഈ ഏഴാം തീയതി എനിക്ക് സബ്സിഡി കയറുകയും ചെയ്ത്.
സബ്സിഡി കിട്ടും ചെയ്തല്ലേ?
ആ വെറും അഞ്ച് ദിവസം ആറ് ദിവസം കൊണ്ട് അവർ എനിക്ക് സബ്സിഡി കയറി.
ഇപ്പൊ എട്ട് വർഷം പത്ത് വർഷമായിട്ടൊക്കെ ആയിട്ട് കപ്പ കൃഷി ചെയ്യുന്നുണ്ട് പറഞ്ഞല്ല.
അതെ.
അപ്പൊ കപ്പ കൃഷി ഇത്രയും കാലമായിട്ട് ഒരു സബ്സിഡിയോ മറ്റെന്തെങ്കിലും കിട്ടിയില്ല?
ഇല്ല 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 അതിനില്ല, ഇല്ലില്ല.
ഇതുവരെ കിട്ടിയില്ല. പക്ഷെ നമ്മൾ തണ്ണിമത്തയ്ക്ക് ഇറങ്ങിയ സമയത്ത് തണ്ണിമത്തയിൽ നമുക്ക് സബ്സിഡി ഉണ്ട്.
നമുക്ക് സബ്സിഡി കിട്ടി. അത് അതത്ര തന്നെ ഉള്ളു, പച്ചക്കറിക്ക് ഒക്കെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
ചിലപ്പം ചില കാർഷിക വിളകൾക്കായിരിക്കും സബ്സിഡി ഉണ്ടാവുക. ഫസ്റ്റ് ഒരു ആളൊരു കൃഷി ചെയ്യണ സമയത്ത് അതിൽ നടുന്ന സമയത്തോ അല്ലെങ്കിൽ അത് തൈ വലുതായി വരുന്ന സമയത്തോ വളപ്രയോഗത്തിന്റെ ടൈമിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരു പ്രയാസവും ഇല്ല, ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പിള്ളേർ, അതായത് ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞില്ല, കൂട്ടിലങ്ങാടി മലപ്പുറം ജില്ലയിലുള്ള അവരതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് കാണിച്ചു തന്നിക്കണം അവിടുന്ന്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും രണ്ട് ദിവസം കൊണ്ട് മൊത്തം തൈ നടലൊക്കെ കഴിഞ്ഞിരിക്കണേ.
അതായത് അവരുടെ കറക്റ്റ് ഒരു ഗൈഡൻസ് നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു, നമുക്ക് യാതൊരു ടെൻഷൻ ഉണ്ടായിട്ടില്ല.
ആ യാതൊരു ടെൻഷനും. പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം അവരായാലും മൊബൈലിൽ നമുക്ക് അതിൻ്റെ ചെയ്യണ കാര്യങ്ങളും ഇങ്ങോട്ട് വിട്ടു വരും. പിന്നെ നമ്മളെ ഫാർമ നമ്മളെ കളക്ടറിൻ്റെ അവിടെ കൃഷി ചെയ്യണേ ഇബ്രാഹിമും ടീമും ഇടയ്ക്കൊക്കെ എൻ്റെ അടുത്ത് വരും.
ആ ആ ഇബ്രാഹിം ടീം നമ്മൾ ആ
ഏത് അവരെ കാര്യങ്ങളുണ്ടായിട്ടുണ്ട് ഇതിൽ.
ആ
അവരിടക്ക് ഇടയ്ക്ക് നമ്മളെ അടുത്ത് വരാറുണ്ട്.
അപ്പൊ എല്ലാവരുടെ ആ ഒരു സപ്പോർട്ട് നിർദ്ദേശപ്രകാരം
ആ എല്ലാവരും എല്ലാവരും സപ്പോർട്ടും നല്ല എല്ലാവരും സപ്പോർട്ടും ഇതിനു വേണ്ടി നമുക്ക് കിട്ടി. നമുക്ക് അറിയാത്തൊരു കൃഷി ആയതുകൊണ്ട് നേരെ മറിച്ച് ഇപ്പം നമുക്ക് മനസ്സിലായി.
ആ
ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കും, ആ അറിവ് കൊടുക്കും, ഉറപ്പായിട്ട് കൊടുക്കും.
ഇനി നമ്മൾ എന്ത് ചെയ്യാ, മറ്റുള്ളവർക്ക് ഈ അറിവ് പകർന്നു കൊടുക്കുക.
ഞാൻ അതായത് നമ്മൾ ചെയ്ത നാല് വെറൈറ്റിയിൽ ഏറ്റവും കൂടുതൽ വിളവെടു വിള കൂടുതലുള്ളത്, വിള കൂടുതലെന്ന് പറഞ്ഞാൽ കായ് കൂടുതലുള്ളത് ഇറാനിയാണ്. ഇത് ഇറാൻ്റെ സൈസും ഉണ്ട് അത്യാവശ്യം. ഇതാ
ഇവിടെ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് ഫുൾ ഡ്രിപ്പ് വഴിയാവല്ലേ കൊടുക്കുന്നത്, വളവും വെള്ളവും ഒക്കെ കൊടുക്കുന്നത്.
ആയിവാ, അതെ, എല്ലാം കൊടുക്കണ.
ഹംസാക്ക, നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താണ് നമ്മൾ പ്രേക്ഷകർക്ക് ഇവിടെ ഒരാളെ
കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പട്ടർക്കാവ് ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നാല് കിലോമീറ്റർ ആശേരിപ്പടി ആതനാട് റോഡ്.
ആതവനാട് റൂട്ടിൽ.
പിന്നെ അതുപോലെ കഞ്ഞിപ്പരക്കുന്ന് വരികയാണെങ്കിൽ നാല് കിലോമീറ്റർ, കാവുമ്പുറത്തുനിന്ന് വരികയാണെങ്കിൽ അതേ നാല് കിലോമീറ്ററും ചില്ലറ. ഏത് വഴി പുത്തൻതാണി വഴി വരികയാണെങ്കിൽ വെട്ടിച്ചിറക്കുന്ന അതേ സെയിം നാല് ചില്ലാൻ കിലോമീറ്റർ നാല് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ.
അപ്പൊ ആശേരി ആതവനാട് ആശേരിപ്പടി വന്നാൽ മതി.
അതെ, പറഞ്ഞു തരും, അത് കാണിച്ചു തരും.
അവിടെ ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഹംസാക്കാന്റെ കൃഷിയുടെ ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും ചെയ്യും.
പിന്നെ അതുപോലെ തന്നെ ഈ നമ്പറിൽ വിളിച്ചാലും മതി, അപ്പോൾ ലൊക്കേഷൻ വിട്ടു കൊടുക്കാം നമുക്ക്.
അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്. ഹംസാക്കാൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ പറ്റും.
കറക്റ്റ് ഒമ്പത് മണിക്ക് കിട്ടും.
രാവിലെ ഒമ്പത് മണിക്കല്ലേ കേട്ടാ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനേഴ് തിങ്കൾ രാവിലെ ഒമ്പത് മണി മുതൽ പിന്നെ അങ്ങോട്ട് സാധനം തീരുന്ന വരെ അവിടെ ഉണ്ടാവും.
ആയി
അല്ല ഇപ്പൊ ഒന്ന് ഇതിന്റെ കൂടുതലൊന്ന് ചോദിക്കാം, കപ്പ കൊടുക്കാനായിക്കണപ്പേ അപ്പൊ ആയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, കപ്പ കൊടുക്കാനായിട്ടില്ല, ഇല്ല.